ഭൂമിക്ക് പുറത്തേക്കുള്ള മനുഷ്യന്റെ പര്യവേഷണത്തിൽ നിർണായകമായ ഒരേട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഇന്ന് ഫ്ലോറിഡയിലെ കടലിൽ വന്നിറങ്ങിയത്. ഒൻപത് മാസത്തോളം നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് ഇരുവരും ഭൂമിയിൽ കാലെടുത്ത് വെച്ചത്. ബഹിരാകാശ പര്യവേഷണ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഈ സംഭവവും സുനിതയുടെ മടങ്ങിവരവും ഏറെ ആകാംക്ഷയോടെയാണ് ലോകം നോക്കിക്കണ്ടത്. എന്നാൽ ഭൂമിയിലേക്കുള്ള സുനിതയുടെ മടങ്ങിവരവ് ഒട്ടും എളുപ്പമല്ല എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള മടക്കയാത്രയേക്കാൾ വെല്ലുവിളി നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെയാണ് സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും ഇനി കടന്നു പോകേണ്ടത്. അതിന്റെ ആദ്യ സൂചനകൾ ഇരുവരിലും പ്രകടമായി കഴിഞ്ഞുവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇരുവരെയും കാത്തിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ പലതിനും തുടക്കമായി കഴിഞ്ഞു. ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ പേറേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ മുതൽ ഹ്രസ്വകാലത്തേക്ക് വരെ അനുഭവിക്കേണ്ട ആരോഗ്യ പ്രശ്നങ്ങൾ വരെയാണ് ഇക്കൂട്ടത്തിൽ. ചെറുതും വലുതുമായ ഇത്തരം പ്രശ്നങ്ങളിലൂടെ നീണ്ട നിരയിലേക്കാണ് ഇരുവരും വന്നിറങ്ങിയത്. എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് അവർ നേരിടേണ്ടി വരിക? ഏറ്റവും ആശങ്കാജനകമായ പ്രത്യാഘാതങ്ങളിലൊന്ന് അസ്ഥികളുടെയും പേശികളുടെയും ആരോഗ്യം മോശമാകുക എന്നതാണ്. I S എസിലെ മൈക്രോഗ്രാവിറ്റി ബഹിരാകാശ യാത്രികരുടെ ശരീരത്തിൽ കൃത്യമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഭൂമിയിൽ ഗുരുത്വാകർഷണം പേശികളുടെയും അസ്ഥികളുടെയും നിരന്തരം ബന്ധിപ്പിക്കുകയും സ്വാഭാവിക പ്രതിരോധം നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ബഹിരാകാശത്ത് പേശികൾ ദുർബലമാവുകയും അസ്ഥികളുടെ ഭാരം വഹിക്കാൻ കഴിയാത്തതിനാൽ സാന്ദ്രത ഇല്ലാതാവുകയും ചെയ്യുന്നു. നട്ടെല്ല്, ഇടുപ്പ്, തുടയെല്ല് എന്നിവയിൽ ഭൂമിയിൽ എത്തിച്ചേരുമ്പോൾ ഒടിവുണ്ടാകാനുള്ള സാധ്യത വളരെ അധികമാണ്. കൂടാതെ അവരുടെ ഉയരത്തിലും വ്യതിയാനം വരുന്നുണ്ടെങ്കിലും അത് ഭൂമിയിലെത്തിയാൽ ഉടൻ സാധാരണഗതിയിലാകുന്നു. എങ്കിലും നടുവേദന അവരെ വല്ലാതെ അലട്ടും. ബഹിരാകാശ യാത്രികർക്ക് അവിടെ നടക്കുന്നതിന് പകരം പൊങ്ങിക്കിടക്കുന്നതിനാൽ അവരുടെ പാദങ്ങളിലെ ഘർഷണമോ സമ്മർദ്ദമോ കുറവായിരിക്കും. ഇത് ഭൂമിയിൽ മടങ്ങിയെത്തിയാൽ അവർക്ക് നടക്കാനും മറ്റും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. എന്നാൽ കൃത്യമായ പരിശീലനവും ചികിത്സയും നൽകി ഇത് പതിയെ മാറ്റിയെടുക്കാനും കഴിയും. കൂടാതെ ഭൂമിയിൽ രക്തം, ജലം, ലിംഫ് തുടങ്ങിയ ശരീരദ്രവങ്ങളെ താഴേക്ക് വലിച്ചെടുക്കുകയും അവയെ തുല്യമായി വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഇതിന് ഗുരുത്വാകർഷണമാണ് മുഖ്യ കാരണം. എന്നാൽ മൈക്രോഗ്രാവിറ്റിയിൽ ഗുരുത്വാകർഷണം വലിവ് ഇല്ല. ഈ ദ്രാവകത്തിൽ തലയിലേക്ക് നീങ്ങാൻ കാരണമാകുന്നു. കൂടാതെ ഹൃദയരോഗത്തിലും ഭയക്കേണ്ട ചില മാറ്റങ്ങൾ പ്രകടമാവുകയാണ് പതിവ്. എന്നാൽ ഇപ്പറഞ്ഞതെല്ലാം ഹ്രസ്വകാലത്തെ മാറ്റങ്ങളാണ്. ഭൂമിയിലെത്തിയാൽ സമയം പോലെ മാറുന്ന കാര്യങ്ങളാണ്. എന്നാൽ ചില മാറ്റങ്ങൾ ദീർഘകാലത്തേക്ക് സുനിതയെയും ബുച്ച് വില്യംസിനെയും വലയ്ക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഉയർന്ന ഊർജമുള്ള കോസ്മിക് വികിരണങ്ങളിൽ നിന്നും ബഹിരാകാശം സ്വാഭാവികമായും സംരക്ഷണം നൽകുന്നില്ല. അതിനാൽ സൂര്യനിൽ നിന്നും ഉയർന്ന അളവിലുള്ള വികിരണങ്ങൾക്ക് ബഹിരാകാശ യാത്രികർ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. ഇതവർ ബഹിരാകാശത്ത് കഴിയുന്ന സമയത്ത് ഒരു ദിവസം ഒരു തവണ നിങ്ങളുടെ നെഞ്ചിന് എക്സ്റേ എടുക്കുന്നതിന് തുല്യമാണ്. അതായത് കഴിഞ്ഞ ഒൻപത് മാസമായി ബഹിരാകാശത്ത് കഴിയുന്ന സുനിത വില്യംസും ബുച്ചും ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത് എക്സ്റേകൾക്ക് വിധേയമായി എന്ന് തുല്യമാണ്. ഇത്തരം റേഡിയേഷനുകൾ ഏൽക്കുന്നത് രോഗപ്രതിരോധ ശേഷിയെ ഉൾപ്പെടെ സാരമായി ബാധിക്കും. ഇവ കോശങ്ങളെ നശിപ്പിക്കുകയും റേഡിയേഷൻ രോഗത്തിനും ക്യാൻസറിനും സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
ഇത് പലപ്പോഴും ബഹിരാകാശ യാത്രികർക്ക് ഗുരുതരമായ ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കുന്നു. ചിലപ്പോഴൊക്കെ ഭൂമിയിൽ തിരിച്ചെത്തിയാലും അസ്ഥികളുടെ സാന്ദ്രത പൂർണ്ണമായി വീണ്ടെടുക്കാൻ വർഷങ്ങളോളം വർഷങ്ങളെടുക്കുന്ന സാഹചര്യങ്ങളുണ്ടാവാറുണ്ട്. മറ്റു ചില അവസരങ്ങളിൽ ഒരിക്കലും അവയിൽ നിന്നും മുക്തി നേടാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. ഇതിനൊപ്പം തന്നെ അവരുടെ മാനസികാരോഗ്യത്തിൽ ഉണ്ടാകുന്ന സ്വാധീനവും എടുത്തു പറയേണ്ടതാണ്. ഭൂമിയിലുള്ളതിൽ നിന്നും വളരെ വേറിട്ടതാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സാഹചര്യങ്ങൾ. ഓരോ തൊണ്ണൂറ് മിനിറ്റിലും ഇത് ഭൂമിയെ ചുറ്റുന്നു. അങ്ങനെ ഒരു ദിവസം പതിനാറ് സൂര്യോദയവും സൂര്യാസ്തമയവും ബഹിരാകാശ യാത്രികർ കാണാൻ സാധിക്കും. ഇത് അവരുടെ ആന്തരികമായ പല കാര്യങ്ങളെയും തകിടം മറിക്കും. അവരുടെ ഉറക്കത്തിന്റെ രീതികളെ പോലും സാരമായി ബാധിക്കും. കൂടാതെ മാസങ്ങളോളം ഒരിടത്ത് അടച്ചുപൂട്ടിയിരുന്നതിന്റെ പ്രശ്നങ്ങളും അവരിൽ പ്രകടമാകും. കാലക്രമേണ ഈ അവസ്ഥകൾ വിഷാദം, ഉത്കണ്ഠ, മറ്റ് മാനസിക പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങൾ ബഹിരാകാശ യാത്രികരുടെ വൈജ്ഞാനിക പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുമെന്നും ഇത് തീരുമാനമെടുക്കൽ, പ്രതികരണ സമയം, വൈകാരിക സ്ഥിരത എന്നിവയെ ബാധിക്കുമെന്നും നിരവധി പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ അവരുടെ മനക്കരുത്തും സംയമനവും ഒക്കെ ഇക്കാര്യത്തിൽ കാര്യമായി സ്വാധീനിക്കും. സുനിതയുടെയും ബുച്ചിന്റെയും ഭാവി പരിപാടികൾ. ഭൂമിയിൽ എത്തിയതിന് പിന്നാലെ നാൽപ്പത്തി അഞ്ച് ദിവസത്തെ പുനരധിവാസ പരിപാടിയിൽ ഇരുവരെയും മാറ്റിയിരുത്തുകയാണ്. ഇവിടെയായിരിക്കും ഇവർക്ക് ബഹിരാകാശ യാത്രയിൽ സംഭവിച്ച മാറ്റങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ചികിത്സ, മറ്റു പരിശീലനങ്ങളും ആവശ്യമായ കൗൺസിലിംഗും ഒക്കെ നൽകുക. ഇന്ത്യൻ സമയം ബുധനാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപത്തി ഏഴിനാണ് പേടകം കടലിൽ വന്നിറങ്ങിയത്. തുടർന്ന് പേടകത്തിലെ റിക്കവറി ബോട്ടിലേക്ക് എത്തിച്ചു. പേടകത്തിന് പുറത്തിറങ്ങിയ നാലംഗ സംഘത്തെ നാസയുടെ വിമാനത്തിൽ ഹൂസ്റ്റണിലെ ജോൺസൺ സ്പേസ് സെന്ററിലേക്കും ക്രൂ ക്വാർട്ടേഴ്സിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ വെച്ച് ഇവർ വൈദ്യപരിശോധനയ്ക്ക് ഉൾപ്പെടെ വിധേയമാകും. കഴിഞ്ഞ വർഷം ജൂണിൽ ബഹിരാകാശ നിലയത്തിലേക്ക് എട്ടു ദിവസത്തേക്കായി പോയെങ്കിലും ഒൻപത് മാസം ഇരുവരും നിലയത്തിൽ തങ്ങേണ്ടി വരികയായിരുന്നു. ഇരുവരെയും നിലയത്തിലേക്ക് എത്തിച്ച ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന് ഉണ്ടായ സാങ്കേതിക പ്രശ്നങ്ങളായിരുന്നു ഇരുവരുടെയും മടക്കയാത്ര വൈകിപ്പിച്ചത്.